ദാരിദ്ര്യം ഉണ്ടെങ്കിൽ പോലും വിദ്യാഭ്യാസം നടത്തുന്ന ഒരു മകനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അവൻ ചെരുപ്പെടുക്കുന്നതിന് വേണ്ടി പിന്നെ ഈ ഷെഡിൻ്റെ മുകളിൽ കയറി അതൊന്നും ഒരു കുറ്റമായിട്ട് കാണാൻ വേണ്ടി കഴിയില്ല. അതൊക്കെ കുട്ടികളുടെ സാധാരണഗതിയിൽ കളിക്കുന്ന അവസരത്തിൽ പന്തെടുക്കാനും പിന്നെ അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ അത് ചെയ്യാറുണ്ട്. ഇതിൽ ഒരു വിദ്യാലയം എന്നുള്ള നിലയിൽ വന്നിട്ടുള്ള അനാസ്ഥയെ സംബന്ധിച്ചിടത്തോളമാണ് നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ടത്. കേരളത്തിലെ സമൂഹം ആകത്തായി ഇത് ഉണർന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യം ഞാൻ പറയുമ്പോൾ, വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നുള്ള കാര്യം പറയുമ്പോൾ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം വീണ്ടും പറയുകയാണ്. ഈ HM-മാർക്കും പ്രിൻസിപ്പൽമാർക്കും സ്കൂളിലെ മറ്റ് അധ്യാപകർക്കും എന്ത് ജോലിയാണ്? അവർക്ക് അവരുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ചല്ലേ മുന്നോട്ട് പോകുന്നത് ഗവൺമെൻറ്. ഈ സ്കൂൾ തുറക്കുന്നതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ 4 വർഷക്കാലവും വലിയ തയ്യാറെടുപ്പുകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യവും ഏതാണ്ട് 14,000-ത്തോളം വരുന്ന സ്കൂളുകളിൽ വലിയ തയ്യാറെടുപ്പ് നടത്തി മുഖ്യമന്ത്രി യോഗം വിളിച്ചു കൂട്ടി. ഇതിനപ്പുറം നമുക്ക് എന്താ ചെയ്യാൻ വേണ്ടി? മുഖ്യമന്ത്രി യോഗം വിളിച്ചു കൂട്ടി സർക്കുലർ അയച്ചിട്ടും അതിനോട് ഒരു പ്രതികരണവുമില്ലാത്ത നിലപാടെടുക്കുന്ന അധ്യാപകരും പ്രഥമാധ്യാപകരും പ്രിൻസിപ്പാൾമാരുണ്ടെങ്കിൽ അത് നമ്മളെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ പിന്നെ അതിന് യോജിച്ച കാര്യമല്ല. കേരളത്തിൻ്റെ സംസ്കാരം അനുസരിച്ച് യോജിച്ച കാര്യമല്ലെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നോക്കൂ, 2025 മെയ് മാസം 13-ാം തീയതി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയിട്ടുള്ള സർക്കുലറാണ്. ഞാൻ ഒന്ന് വായിക്കാം. അതിൽ 9-ാം ഖണ്ഡിക, സ്കൂളുകളിലേക്കുള്ള വഴി, സ്കൂൾ പരിസരം, കോമ്പൗണ്ട് എന്നിവിടങ്ങളിലുള്ള വൈദ്യുത post, electric line, stay wire, സുരക്ഷാ വേലികൾ ഇല്ലാതെയുള്ള ട്രാൻസ്ഫോമറുകൾ മുതലായവ അപകടകരമാം വിധം കാണുകയാണെങ്കിൽ ആയത് ബന്ധപ്പെട്ട KSEB അധികൃതരെ അറിയിക്കുകയും കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്. ഇതാണ് ഇറക്കിയ സർക്കുലർ. ഈ സർക്കുലർ അവിടുത്തെ HM പ്രിൻസിപ്പാളും വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗതികേട് ഉണ്ടാവുമായിരുന്നോ? ഇങ്ങനെ ഇപ്പോൾ നമ്മൾ ദുഃഖിക്കേണ്ട അവസരം ഉണ്ടാവുമായിരുന്നോ? എന്ന് മാത്രമല്ല, ഈ സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പോട്ടെ, ഒരു വേറൊരു വാദം പറയുന്നത് ഞങ്ങൾ ഇലക്ട്രിസിറ്റി ബോർഡിനെ അറിയിച്ചു. ഇലക്ട്രിസിറ്റി ബോർഡിനെ അറിയിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് അറിയിച്ചിട്ടും ഇത് മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ മാറ്റുന്നത് വരെ ഇലക്ട്രിസിറ്റി ബോർഡിനെ സമീപിച്ചുകൊണ്ടിരിക്കണം, മാറ്റുന്നത് വരെ. അല്ലെങ്കിൽ തൊട്ടുയർന്ന ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചു അവർ. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ, ജില്ലയിലെ കാര്യങ്ങൾ നോക്കുന്ന ആൾ, DE ഉണ്ട് അവിടെ, AE ഉണ്ട്. ശരി, ഇവരാരും ഇത് പരിഗണിക്കുന്നില്ല. മന്ത്രിയെ ഒരു അറിയിച്ചോ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡ് മന്ത്രിയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നമുക്ക് ഈ കാര്യം ക്രമീകരിക്കണമെന്ന് പറഞ്ഞോ? അപ്പം ഇതെല്ലാം ഒരുപാട് അന്വേഷണത്തിനൊന്നും പോകാതെയുള്ള പിന്നെ കുറ്റകൃത്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറ്റം ചെയ്തവർ അത് ശിക്ഷിക്കപ്പെടണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആരെ ശിക്ഷിക്കപ്പെട്ടാലും പിന്നെ മകൻ്റെ കുടുംബത്തിന് എന്ത് സഹായം ചെയ്താലും നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടില്ലല്ലോ. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. വളരെ മിടുക്കനായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. നാട്ടിൽ പൊതുവിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പിന്നെ കുട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മുഴുവൻ റിപ്പോർട്ടും കിട്ടിക്കഴിഞ്ഞാൽ വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. മറ്റ് സ്കൂളുകളിലും മറ്റ് വിദ്യാലയങ്ങളിലുമുള്ള ബന്ധപ്പെട്ടവർക്കും കൂടെ മാതൃകയായിരിക്കും.
മിനിസ്റ്ററെ, നമ്മൾ ഈ
ഈ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ സർക്കുലർ മെയ് മാസം 13-ന് വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ സർക്കുലർ ഒന്നുകൂടി പരിശോധിച്ചിട്ട് പോയിന്റ് ബൈ പോയിന്റായിട്ട് വിഷയ അടിസ്ഥാനത്തിൽ പരിശോധിച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാർ വിദ്യാഭ്യാസ ഡയറക്ടർ കൈമാറണമെന്നുള്ള നിർദ്ദേശം ഇന്ന് കൊടുക്കുകയാണ്.
മിനിസ്റ്റർ, നമ്മൾ ഈ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം സാധാരണ PTA-യുടെ നേതൃത്വത്തിലും അധ്യാപകരുടെ നേതൃത്വത്തിലൊക്കെ യോഗം ചെയ്യുന്നതാണ്. എന്തെങ്കിലും അപകടകരമായ സാഹചര്യം ഉണ്ടെങ്കിൽ അത് വിലയിരുത്തും. പക്ഷെ ആ സ്കൂളിൽ എന്തെങ്കിലും തരത്തിലുള്ള വിലയിരുത്തൽ നേരത്തെ ആ സ്കൂളിൽ നടത്തിയിട്ടുണ്ടോ? ഈ നേരത്തെ EBയുടെ ലൈൻ മേളിലോട്ട് പോകുന്നു, അവരെയൊക്കെ അത് ഇൻഫോം ചെയ്തിട്ടുണ്ടോ? അങ്ങനെയുള്ള വിവരങ്ങൾ പ്രാഥമിക റിപ്പോർട്ടിൽ ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അത്തരം വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. സാധാരണഗതിയിൽ നമ്മുടെ സർക്കുലർ അതെല്ലാം പറയുന്നുണ്ട്. സർക്കുലർ എത്ര പേജ് ഉള്ള സർക്കുലർ?
ഈ സ്കൂളിന്റെ.